നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുതിച്ചുയർന്ന തേങ്ങാവിലയിൽ പ്രതീക്ഷിക്കാത്ത തിരിച്ചിറക്കം. കിലോയ്ക്ക് നൂറ് രൂപയിലേക്ക് ഉയർന്ന പച്ചത്തേങ്ങാ വില കുറഞ്ഞു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ മുപ്പത് രൂപയായിരുന്നു. കൊപ്ര വില കിലോയ്ക്ക് തൊണ്ണൂറ് രൂപയും വെളിച്ചെണ്ണ വില കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപയും ആയിരുന്നു. എന്നാൽ ഇപ്പോൾ വിലയിടിവ് തേങ്ങാ വിലയിലും വെളിച്ചെണ്ണ വിലയിലും നേരിയ തോതിൽ പ്രതിഫലിക്കുന്നുണ്ട്. ജൂലൈ അവസാനം നാനൂറ്റി നാൽപ്പത് രൂപയായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ നാനൂറ്റി ഇരുപത് രൂപയായി. തേങ്ങാ വിലയിൽ വലിയ വിലക്കുറവാണ് ഇന്ന് ഉണ്ടായത്. നമുക്ക് ഇന്നത്തെ തേങ്ങയുടെ ഏറ്റവും പുതിയ വില നോക്കാം. ആദ്യം നമുക്ക് ഓരോ ജില്ലയിലെയും തേങ്ങയുടെ വില നോക്കാം. കാസർഗോഡ് അമ്പത് മുതൽ അമ്പത്തഞ്ച് രൂപ വരെ, കണ്ണൂർ ഒരു കിലോ പച്ചത്തേങ്ങക്ക് അമ്പത്തിയെട്ട് രൂപ, കോഴിക്കോട് ഒരു കിലോ അറുപത്തിരണ്ട് രൂപ, വയനാട് ഒരു കിലോ എൺപത്തി ആറ് രൂപ, മലപ്പുറം ഒരു കിലോ അറുപത് രൂപ, പാലക്കാട് ഒരു കിലോ അമ്പത്താറ് മുതൽ അമ്പത്തിയെട്ട് രൂപ വരെ, തൃശ്ശൂർ അറുപത്തിനാല് രൂപ, എറണാകുളം ഒരു കിലോ എഴുപത്തഞ്ച് രൂപ, കോട്ടയം ഒരു കിലോ എൺപത്തിനാല് രൂപ, ഇടുക്കി ഒരു കിലോ എഴുപത്തഞ്ച് രൂപ, പത്തനംതിട്ട ഒരു കിലോ എഴുപത്തിരണ്ട് രൂപ, ആലപ്പുഴ ഒരു കിലോ അറുപത്തിനാല് രൂപ, കൊല്ലം ഒരു കിലോ എഴുപത്തഞ്ച് രൂപ, തിരുവനന്തപുരം ഒരു കിലോ എഴുപത്തെട്ട് രൂപ, ഇരിട്ടി ഒരു കിലോ അമ്പത്തൊമ്പത് രൂപ, തളിപ്പറമ്പ് അമ്പത്തിയെട്ട് രൂപ, പയ്യന്നൂർ അമ്പത്തെട്ട് രൂപ, കരുവഞ്ചാൽ അമ്പത്തിയേഴ് രൂപ, കുടിയാൻമല അറുപത്തിയഞ്ച് രൂപ, വെള്ളരിക്കുണ്ട് അമ്പത്താറ് രൂപ, തലശ്ശേരി അമ്പത്തെട്ട് രൂപ, കൽപ്പറ്റ എൺപത്തി അഞ്ച് രൂപ, നെടുമങ്ങാട് എൺപത് രൂപ, വേങ്ങര അറുപത് രൂപ, പേരാമ്പ്ര അമ്പത്താറ് രൂപ, വടകര അമ്പത്തിയെട്ട് രൂപ, കുണ്ടറ അറുപത്തിയെട്ട് രൂപ, പുത്തൂർ എഴുപത്തിയേഴ് രൂപ, ഏറ്റുമാനൂർ അറുപത്തൊമ്പത് രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും പുതിയ വില നിലവാരം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.